തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 89-ാം സങ്കീർത്തനത്തിന്റെ 7-ാം വാക്യം പറയുന്നു, ദൈവം വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും അവന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനുമാകും. ലോകത്തിലെ വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനാണ്, ഭയപ്പെടുവാൻ യോഗ്യനാണ് ദൈവമായ യഹോവ. ആ സോവറിൻ എന്നുള്ള വാക്കിന് റെയിൻ എന്നാണ്. ആധിപത്യം മുഴുവൻ അവന്റെ കയ്യിലാണ്. He still in control. മുഴുവൻ കൺട്രോളും ദൈവമാണ് വഹിക്കുന്നത്. എന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ കൺട്രോൾ ദൈവമാണ് വഹിക്കുന്നത്. He still directing our steps. നമ്മുടെ ഓരോ ചുവടുവെപ്പുകളും തമ്പുരാനാണ് നടത്തുന്നത്. ഓരോ ചുവടുവെപ്പുകളിൽ തമ്പുരാന്റെ വഴിയാണ് നമ്മളെ നടത്തുന്നത്. He will make a way where you don't see any. ദൈവം മറ്റു ഒരു വഴിയും കാണാത്തപ്പോൾ ദൈവം വേറെ വഴി തുറക്കും. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, വിശുദ്ധന്മാരുടെ മധ്യത്തിൽ ഭയങ്കരനായ ദൈവത്തിന്റെ വിശുദ്ധി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭയപ്പെടുവാൻ യോഗ്യനായ ദൈവത്തെ ഭയപ്പെട്ടോണം. ദൈവത്തെ ഭയപ്പെടുന്നത് ആരെയാണ്? ദൈവത്തെ ഭയപ്പെടുന്നത് എങ്ങനെയാ? ദൈവത്തെ ഭയപ്പെടുന്നത്? ദൈവത്തെ ഭയപ്പെടുന്നത് കൈ കൂപ്പി നിൽക്കുന്നതല്ല ദൈവത്തെ ഭയപ്പെടുന്നത്. നിന്റെ ജീവിതത്തിൽ, നിന്റെ ഇടപാടുകളിൽ, നിന്റെ ദൈനംദിന മിനിറ്റുകളിൽ, നിന്റെ ഹൃദയവും മനസ്സും ആത്മാവും ഒക്കെ ചിന്തിക്കുന്നതിൽ ദൈവത്തിന് ഹിതകരമല്ലാത്ത ഒന്നും കാണരുത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കൃപകളും കൃപാവരങ്ങളും ദൈവത്തിന്റെ ശക്തികളും ഇറങ്ങണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതിയിലെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, സ്കൂളുകളിലെയും കോളേജുകളിലെയും അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ളവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം ഭയങ്കരനാണെന്നും ഭയപ്പെടുവാൻ യോഗ്യനാണെന്നും എല്ലാവർക്കും മനസ്സിലാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൺട്രോളിലാണ് ഞങ്ങൾ ഓരോ ദിവസവും കഴിയുന്നതെന്നും ഞങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ ദൈവമാണ് നടത്തുന്നതെന്നും മനസ്സിലാക്കി ഭയത്തോടെ വിറയലോടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.